നിനക്കായി ഭാഗം അഞ്ച്. കഥ തുടരുന്നു. ജീവനും നിധിയുമായുള്ള സംഭാഷണം. സത്യമാണോ നിധി? നിന്റെ നിന്റെ സ്വപ്നം നടന്നു അല്ലേ? മോളെ, നീ എന്താ ഒന്നും മിണ്ടാത്തത്? ജീവൻ സന്തോഷം അടക്കാനാകാതെ അവളോട് ചോദിച്ചു. എനിക്ക് എനിക്ക് അറിയില്ല ജീവേട്ടാ, ഞാൻ ആഗ്രഹിച്ചതും വലിയൊരു അംഗീകാരം കിട്ടിയതുപോലെ. അവൾക്ക് പറയാൻ വാക്കുകളില്ലായിരുന്നു. ഏയ്, ഇതത്രയും നല്ല വർക്കായതുകൊണ്ടാണ് നിനക്ക് ഈ ബെസ്റ്റ് ഡിസൈനറായി സെലക്ട് കിട്ടിയതും. അപ്പോ ഇനി ഇന്റർവ്യൂസ് ഒക്കെ ഉണ്ടാകുമല്ലോ? പിന്നെ ഒരുപാടുണ്ട്. കൺഗ്രാറ്റുലേഷൻസ്. വേഗം തന്നെ എന്നെ വന്ന് കെട്ടാൻ നോക്ക്, ജീവൻ ചിരിയോട് പറഞ്ഞു. ഈ ആലോചിക്കാട്ടോ ഈ പെണ്ണ്. കുറുമ്പോടെയുള്ള അവളുടെ വാക്കുകൾ കേട്ടതും പുഞ്ചിരിയോടെ ജീവൻ പറഞ്ഞു. ജീവേട്ടാ, എന്നാ പോയി റെഡി ആയിക്കോ, ഞാൻ വേഗം വരാം. കുസൃതിയോടെ അവൾ ഫോൺ കട്ട് ചെയ്യുമ്പോൾ ജീവനിൽ നിറഞ്ഞു നിന്നത് അവളോടുള്ള പ്രണയത്തിന്റെ ഭാവങ്ങൾ തന്നെയായിരുന്നു. പിന്നീടുള്ള ദിനങ്ങൾ നിധിയുടേതായിരുന്നു. ആളുകൾ തിരിച്ചറിയുക മാത്രമല്ല, ഹൈ ലെവൽ കമ്പനിയിൽ നിന്നും അവൾക്ക് ജോബ് ഓഫറുകൾ വന്നു. എല്ലാം തനിക്ക് ലഭിക്കുമ്പോൾ നിധി കാത്തിരുന്നത് ജീവനിലൂടെ തനിക്കൊരു ഫാമിലി ലഭിക്കാൻ വേണ്ടി മാത്രമായിരുന്നു. ആരുമില്ലാത്ത ഈ ജീവിതത്തിൽ നിന്ന് രക്ഷപ്പെടാൻ. കാരണം ഇപ്പോൾ അനുഭവിക്കുന്ന ഈ ഒറ്റപ്പെടൽ അവൾക്ക് ഭയങ്കര വിഷമമുള്ള കാര്യം തന്നെയായിരുന്നു. അതിനാൽ മറ്റൊന്നും അവൾക്ക് അതിനേക്കാൾ വലുതായിരുന്നില്ല. രംഗം രണ്ട്. ജീവന്റെ വീട്. ഇല്ല, ഞാൻ സമ്മതിക്കില്ല. എന്റെ മകന്റെ ജീവിതം ഞാനാണ് തീരുമാനിക്കുന്നത്. ജീവന്റെ വാക്കുകൾ ഉൾക്കൊള്ളാനാകാതെ സുചിത്ര മറ്റൊന്നും ചിന്തിക്കാതെ പൊട്ടിത്തെറിച്ചു. അമ്മേ, മതി. വിവാഹം എന്റെയാണ്. അത് അമ്മയുടെ ഇഷ്ടപ്രകാരമല്ല. എനിക്കിഷ്ടമുള്ളതുപോലെ വേണം ഞാൻ ജീവിക്കാൻ. മകന്റെയും അമ്മയുടെയും വാക്കുകൾ തമ്മിലുള്ള മത്സരം കണ്ട് സായിദേവ് സുചിത്രയോട്, സുജി, നീ എന്തിനാ ഈ വാശി പിടിക്കുന്നത്? ദേവേട്ട, എനിക്ക് എനിക്കിതൊന്നും സമ്മതിച്ചു തരാൻ പറ്റില്ല. അവളെ പോലെ ഒന്നിനെ നമ്മുടെ കുടുംബത്തിൽ എനിക്ക് ആലോചിക്കാൻ പോലും വയ്യ. സുചിത്രയുടെ വാക്കുകൾ അയാളിൽ ദേഷ്യം തെറിച്ചു. നീയല്ല തീരുമാനിക്കുന്നത്, ഇത് അവന്റെ ജീവിതമാണ്. ഇവിടെ നിന്റെ വാശി നടക്കില്ല. സായിദേവ് പെട്ടെന്ന് തന്നെ അതിന് മറുപടി നൽകി. അപ്പോൾ എന്റെ മകനിൽ എനിക്ക് അവകാശമൊന്നുമില്ലേ? അവകാശം തീരുമാനിക്കുന്നത് നിന്റെ ഇഷ്ടങ്ങൾ അവനെ അടി അടിച്ചേൽപ്പിച്ചുകൊണ്ടല്ല. സുചിത്രയുടെ നിറയുന്ന കണ്ണുകളെ അവഗണിച്ചു പറയുമ്പോൾ സായിദേവിൽ ഉറപ്പ് നിറഞ്ഞു. ആരുടെ വാശിക്കും മകന്റെ ജീവിതം വിട്ടു നൽകില്ല എന്ന പോലെ. രംഗം മൂന്ന്.
ജീവേട്ട, എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. നമ്മുടെ കല്യാണത്തിന് വീട്ടിൽ സമ്മതിച്ചോ? എങ്ങനെ സമ്മതിച്ചു പെണ്ണെ? നിന്നെ കൂട്ടിക്കൊണ്ട് ചെല്ലാൻ പറഞ്ഞിരിക്കുകയാണ് അച്ഛൻ. ജീവൻ ബെഡ്റൂമിൽ ഇരുന്ന് നിധിയോട് സംസാരിക്കുകയായിരുന്നു. അവരവരുടെ സന്തോഷ നിമിഷങ്ങൾ പങ്കുവെക്കുന്ന സമയം, അതേ സമയം അതേ വീട്ടിൽ, എന്ന് വെച്ചാൽ ജീവന്റെ വീട്ടിൽ. അമ്മായി, ജീവേട്ടൻ, എനിക്ക് ജീവേട്ടനില്ലാതെ. അനന്യയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകാൻ തുടങ്ങിയിരുന്നു. മോള് വിഷമിക്കാതെ, ഈ അമ്മായി തരുന്ന വാക്കാണ്, അവൻ നിന്നെ കഴുത്തിൽ താലി കെട്ടും, അത് ഉറപ്പിച്ചു. അനന്യയുടെ നിറഞ്ഞ കണ്ണുകൾ തുടച്ച് നെഞ്ചോട് ചേർത്തുകൊണ്ട് സുചിത്ര പറഞ്ഞു. മകനും അച്ഛനും ചേർന്ന് തന്നെ തോൽപ്പിക്കുകയാണ് എന്ന തോന്നലിൽ സുചിത്രയ്ക്ക് നിധിയോടുള്ള പക ആളിക്ക.